എല്ലാവർക്കും നമസ്കാരം. JRCM. എൻ്റെ പേര് അനിത സുന്ദരൻ. തൃശ്ശൂർ ജില്ലയിൽ ആമ്പല്ലൂരിൽ താമസിക്കുന്നു. ഇന്ന് എനിക്ക് കിട്ടിയിരിക്കുന്ന പ്രൊഡക്ട്സ് അല്ലേ, നമുക്ക് സിയോണ ബോഡി വാഷാണ് നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട്. 3500-ലധികം പ്രോഡക്ട്സ് നമ്മുടെ RCMലുണ്ട്. അതിലെ ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ സിയോണ ബോഡി വാഷ്. അപ്പോൾ ഇത് എന്തൊക്കെയാണ് ഇതിലടങ്ങിയിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇതിൽ മെയിനായിട്ട് അടങ്ങിയിരിക്കുന്നത് സ്ട്രോബെറി, അതേമാതിരി തന്നെ honey, milk protein, vitamin C, അതേമാതിരി തന്നെ ഗ്ലിസറിൻ, പിന്നെ ആൽമണ്ട് ഓയിൽ. ഇത്രയാണ് ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൽ നമുക്ക് നോക്കാം ഇത് എന്തൊക്കെ ഇൻഗ്രീഡിയൻസിൻ്റെ ഗുണങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഒന്നാമത്താണ് സ്ട്രോബെറി. സ്ട്രോബെറി നമുക്കറിയാം, നമ്മുടെ വുമൺ ടാബ്ലറ്റിലും അതേമാതിരി തന്നെ സ്ട്രോബെറി പ്രോഡക്റ്റിലും നമ്മുടെ സ്ട്രോബെറി മെയിനായിട്ട് അടങ്ങിയിരിക്കുന്നത്. അത് നമ്മുടെ സ്ട്രോബെറിയുടെ ഗുണം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിൻ്റെ നാച്ചുറലായിട്ടുള്ള കളറ് നിലനിർത്താനായിട്ട് സഹായിക്കുന്നു. അതേപോലെ തന്നെ അടുത്തതാണ് ആൽമണ്ട് ഓയിൽ, അതായത് ബദാം ഓയിൽ. ബദാമിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കിന്ന് നല്ല സോഫ്റ്റ് ആവാനും നല്ല മോയ്സ്ചറൈസ് ആവാനും നമ്മുടെ സ്കിന്നിനെ നല്ല ഗ്ലോ കിട്ടാനൊക്കെ ആയിട്ട് ബദാം നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ബദാം ഓയിൽ ഇത് മെയിനായിട്ട് ഉപയോഗിക്കുന്നത് ചെറിയ കുട്ടികളാണ്, ജനിച്ചു വീണ കുട്ടികളിലാണ് കൂടുതലും നമ്മൾ യൂസ് ചെയ്യുന്നത്. കാരണം അവരുടെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആവാനും മോയ്സ്ചറൈസ് ആവാനും അവരുടെ നാച്ചുറൽ ആയിട്ടുള്ള സ്കിന്നിൻ്റെ കളർ കിട്ടാനായിട്ടും യൂസ് ചെയ്യുന്നു. അതേപോലെയാണ് അടുത്തതാണ് ഹണി. ഹണി നമുക്കറിയാം നമ്മുടെ ഒത്തിരി ഗുണങ്ങളാണ് നമ്മുടെ ഹണിക്ക് ഉള്ളത്. തേൻ അല്ലേ, തേനിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. അതിൽ നമ്മുടെ സ്കിന്നിനെ കറുത്ത പാടുകൾ ഉണ്ടെങ്കിൽ മാറാനായിട്ട് ഡെയിലി നമ്മൾ യൂസ് ചെയ്യുന്നത് വഴി സ്കിന്നിലുണ്ടാകുന്ന കറുത്ത പാടുകൾ, അതേമാതിരി സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടാൻ, നമ്മുടെ തീ പൊള്ളിയിട്ടുണ്ടെങ്കിൽ അത് പൊളയ്ക്കാതിരിക്കാൻ, തീ പൊള്ളിയ പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാനായിട്ട്, മുറിവുകളൊക്കെ വന്ന പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാൻ, ചിക്കൻ ബോക്സ് അങ്ങനെയൊക്കെ വന്നിട്ടുള്ള പാടുകളുണ്ടെങ്കിൽ ഡെയിലി നമ്മൾ ഹണി ഉപയോഗിക്കുന്നത് വഴി മാറാനായിട്ട് സഹായിക്കും. പിന്നെ നമ്മുടെ ഉള്ളിലേക്ക് കഴിക്കുകയാണെങ്കിൽ വളരെയധികം നല്ലതാണ്. നമ്മുടെ സ്കിന്നിൻ്റെ ഫാറ്റ് കുറയാനായിട്ട് നമ്മൾ ചെറുനാരങ്ങ നീരും ഒരു ടീസ്പൂൺ ഹണിയും വെള്ളം ചൂടുവെള്ളത്തിൽ രാവിലെ എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുകയാണെങ്കിൽ നമ്മളെ ഫാറ്റ് കുറയാനായിട്ട് സഹായിക്കും. അതേപോലെ തന്നെ വൈറ്റമിൻ സി ഉണ്ട്. വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കൂടാനായിട്ട് സഹായിക്കും. അതുപോലെ മിൽക്ക് പ്രോട്ടീൻ, പാല് നമുക്കറിയാം മോയ്സ്ചറൈസ് ആവാനും സോഫ്റ്റ് ആവാനും നല്ല ഗ്ലോ കിട്ടാനൊക്കെ ആയിട്ട് നമുക്ക് സഹായിക്കും. അതേമാതിരി ഗ്ലിസറിൻ നമുക്ക് അറിയാം നല്ല മുറിവുകളുണ്ടെങ്കിൽ ഉണങ്ങാനായിട്ട്, നല്ല സ്കിന്ന് നല്ല സോഫ്റ്റ് ആവാനും മോയ്സ്ചറൈസ് ആവാനൊക്കെ സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടാനൊക്കെ ആയിട്ട് സഹായിക്കുന്നു. അപ്പം നമ്മൾ ഈ സ്കിന്നിൽ അതേമാതിരി ഗ്ലിസറിനും റോസ് വാട്ടർ മിക്സ് ചെയ്ത് നമ്മുടെ മുഖത്തും സ്കിന്നിലൊക്കെ അപ്ലൈ ചെയ്താൽ നല്ല സോഫ്റ്റ് അത് ഗ്ലോ ഒക്കെ കിട്ടാനായിട്ട് സഹായിക്കും. അപ്പോൾ നമ്മുടെ ഈ ബോഡി വാഷ് യൂസ് ചെയ്തിട്ട് കുളിച്ചാൽ കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന കറുത്ത പാടുകളെ പോകാനായിട്ട് സഹായിക്കും. എല്ലാ ദിവസവും യൂസ് ചെയ്യുന്നത് വഴി, ഒരു ദിവസം യൂസ് ചെയ്തിട്ട് പിറ്റേ ദിവസത്തേക്ക് മാറിയില്ല എന്ന് പറയാനില്ല. ഡെയിലി നമ്മൾ യൂസ് ചെയ്യുന്നത് വഴി സ്കിന്നിലുണ്ടാകുന്ന കറുത്ത പാടുകൾ, സ്കിന്നിലെ ആഴത്തിലുള്ള മുറിവുകളൊക്കെ ഉണ്ടെങ്കിൽ അത് ഉണങ്ങാനായിട്ട് സഹായിക്കും. അതേപോലെ തന്നെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആവാനും ഗ്ലോ കിട്ടാനും നല്ല എനർജി കിട്ടാനും സ്കിന്ന് നല്ല കൂളായിട്ട് ഇരിക്കാനും സഹായിക്കും. ഇത് ഡെയിലി നമ്മൾ യൂസ് ചെയ്യുക. പിന്നെ ഇത് പാരബൻ ഫ്രീ ആണ്, സോപ്പ് ഫ്രീ ആണ്. നമുക്ക് എല്ലാ സ്കിന്നുകാർക്കും ഉപയോഗിക്കാം, എല്ലാ കാലാവസ്ഥയിലും ഉപയോഗിക്കാം, എല്ലാ ദിവസവും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങളെല്ലാവരും ഇത് യൂസ് ചെയ്യുക, പ്രൊമോട്ട് ചെയ്യുക. ജയ് RCM, good RCM.